ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് പാർട്ടി വെയർ ഗൗണാണ്. ഫുൾ ലെങ്ത്തിൽ വരുന്ന ലോങ് ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ടിലെ ബട്ടൺസൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതേപോലെ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവും അല്ല, 3/4 അല്ല, അതിനേക്കാളും ഇത്തിരിയും കൂടി ലെങ്ത്ത് വന്നിട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ബീഡ്സ് വർക്കും ട്യൂബ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺസാണ് കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ സെൻറ്റർ ഭാഗത്തൊരു ത്രെഡും കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ പോർഷനോളം ലൈനിങ്ങും വന്നിട്ടുണ്ട്. ഒരു സാറ്റിൻ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്ട്രെച്ചബിൾ ടൈപ്പ് മെറ്റീരിയലാണ്. അതേപോലെ ഹൈ നെക്കാണ്, കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് shimmer organza എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞെടുക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്. ചെസ്റ്റ് അളവ് വരുന്നത് 41 ഇഞ്ചാണ്. ഇപ്പോൾ ശരിക്കും കല്യാണങ്ങളുടെ ഒരു സീസണാണ്. കല്യാണം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ ഫംഗ്ഷനൊന്നും അല്ല. ഫ്രണ്ട്സിൻ്റെ ഫംഗ്ഷൻ വേറെ, കസിൻസിൻ്റെ ഫംഗ്ഷൻ വേറെ, അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ബ്രൈഡ് ടു ബിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല bridesmaid ഇന് പറ്റിയിട്ടുള്ള നല്ലൊരു ഔട്ട്ഫിറ്റാണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറുമാണ്. എന്നാൽ ഒരു വെസ്റ്റേൺ ഗൗൺ ആ ഒരു ടിപ്പിക്കൽ ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള ഗൗണുമാണ്. നിങ്ങളിപ്പോൾ ഷോപ്പിൽ പോയിട്ട് ഒരു പാർട്ടി വെയർ സെറ്റ് എന്തെടുക്കുകയാണെങ്കിലും, ചുരിദാറാണെങ്കിലും ഗൗണാണെങ്കിലും പിന്നെ ലെഹങ്ക എന്തെടുക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ സെറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് വേർത്ത് തന്നെയാണ്. ഇന്ന് കാണിക്കുന്ന 6 ഷെയ്ഡും നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഒന്നോ രണ്ടെണ്ണമാണ് ഇത്തിരി ഒരു ഡാർക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ലൈറ്റ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. പേസ്റ്റൽ ഷെയ്ഡ്സാണ് ഇപ്പോൾ കാണിക്കുന്ന. മിൽക്ക് വൈറ്റൊക്കെ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനും. ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു പക്കാ ഒരു പാർട്ടി വെയർ ഗൗൺ തന്നെയാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. സാധാരണ നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്ക് 4-ഓ 5-ഓ ദിവസം എടുക്കും കിട്ടാൻ. പക്ഷേ അത് വീട്ടിൽ കിട്ടും. ഇനി എന്തെങ്കിലും അർജൻറ്റൊക്കെ ഉള്ളവർ DTDC പറഞ്ഞാൽ നമ്മൾ അങ്ങനെയും കൊറിയർ ചെയ്ത് തരും. അപ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കിട്ടും. പക്ഷേ നിങ്ങളത് പോയി കളക്ട് ചെയ്യേണ്ടി വരും. അവർ നിങ്ങളെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അവരെ കൊറിയർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. ഇതുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ആ ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു പോട്ട്ലി ബട്ടൺസാണ് കൊടുത്തില്ല, അത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഫീഡിങ് ഫ്രണ്ട്ലി എന്ന് കൂടി പറഞ്ഞത്. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിലും പാർട്ടികൾക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ചുരിദാറൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാറ്റേൺ ആകുമ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടിലെ ബട്ടൺസൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഈസി ആയിട്ട് കുട്ടികളെ ഫീഡ് ചെയ്യിക്കാനും പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക.